ഓം ജ്ഞാനശക്തിസമാരൂഢ തത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങളെ, ശ്രീനാരായണീയരായ എൻ്റെ ആത്മമിത്രങ്ങളെ, ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഗുരുദേവ കൃതി ചരിത്ര വസ്തുതകളിലൂടെ ഒക്കെയുള്ള ഒരു സഞ്ചാരമാണ്. ഇതിന് എനിക്കൊരവസരം തന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾക്ക് എൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ സന്തോഷം അറിയിക്കുകയാണ്. എത്ര അറിഞ്ഞാലും പിന്നെയും പിന്നെയും അറിയുവാൻ ബാക്കി കിടക്കുന്നവയാണ് ഗുരുക്കന്മാരുടെ മഹത് ദർശനങ്ങൾ. ഗുരുദേവൻ്റെ ജീവിതത്തെയും ദർശനത്തെയും സാമൂഹ്യ നവോത്ഥാനങ്ങളെയും ക്ഷേത്ര പ്രതിഷ്ഠകളെയുമൊക്കെ ആധാരമാക്കിയും വിലയിരുത്തിയും പഠിച്ചും വ്യാഖ്യാനിച്ചും എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ നിരവധിയുണ്ട്. ഇതിൽ പലതും അതാത് തലങ്ങളിൽ അറിവ് തരുന്നവയാണ്. എന്നാൽ സാമാന്യമായിട്ടാണെങ്കിലും ഗുരുദേവൻ്റെ ജീവിതത്തെയും ജ്ഞാനകർമ്മ മാർഗങ്ങളെയും ആകവേ അറിയുവാൻ സഹായിക്കുന്ന വിധമുള്ള ഒരു പ്രോഗ്രാമാണ് ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ നടന്നുവരുന്ന ഈ പ്രോഗ്രാം. ആദിമഹസിലേക്കുള്ള നേരാംവഴി കാണിച്ചു തന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹിതമായ ജീവിതവും ദർശനവും ആർക്കും ഒരു കാലത്തും ഭാഷ കൊണ്ടും പൂർണ്ണമായും അനാവരണം ചെയ്യുവാൻ സാധിക്കുന്നതല്ല. എന്തെന്നാൽ വാക്കിനും മനസ്സിനും ചെന്നെത്തുവാൻ കഴിയുന്നതിനും അപ്പുറത്താണ് ഗുരുവിൻ്റെ സ്വരൂപം. ലോകത്തിന് മംഗളം നൽകുവാനായി അവതരിച്ച മഹാത്മാക്കളെ അവതാര പുരുഷന്മാർ എന്ന് പറയുന്നു. അധർമ്മവും അസമത്വവും അസ്വാതന്ത്ര്യവും അന്ധവിശ്വാസവും അനാചാരവും പരമാവധിയിലെത്തുമ്പോൾ അതിൽ നിന്നെല്ലാം ലോകത്തെ രക്ഷിക്കുവാനായിട്ടാണ് അവതാര പുരുഷന്മാർ പിറവികൊള്ളുന്നത്.
അവരെ കാലം സൃഷ്ടിക്കുന്നതല്ല, മറിച്ച് അവർ കാലത്തെ അഥവാ ചരിത്രത്തെ സൃഷ്ടിക്കുന്ന മഹാമനീഷികളാണ്. ഈ വിധം അജ്ഞാനത്തിൻ്റെയും അന്ധകാര ജടിലമായ ആചാ ആചാര അനുഷ്ഠാനങ്ങളുടെയും കൂരിരുട്ടിൽ നിന്നും മനുഷ്യ സമൂഹത്തെ അറിവിൻ്റെയും വിശ്വമാനവികതയുടെയും ധർമ്മത്തിൻ്റെയും പ്രകാശലോകത്തേക്ക് ആനയിക്കുവാനായി മനുഷ്യരൂപം പൂണ്ട് അവതരിച്ച മഹാത്മാവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളോട് പങ്കിടുവാൻ പോകുന്നത് എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ എനിക്ക് ലഭിച്ച ഗുരുദേവൻ്റെ ശരീരഘടനയെപ്പറ്റിയും ഗുരുദേവൻ്റെ ദിനചര്യയെപ്പറ്റിയും ഒക്കെയാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഗുരുദേവൻ്റെ ഫോട്ടോ കണ്ടിരുന്നത് ശാഖയിലും എൻ്റെ വീട്ടിലും പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്ന മറ്റു വീടുകളിലുമൊക്കെ കണ്ടിരുന്നത് സ്വാമികളുടെ അന്ത്യകാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ചില്ലിട്ടതാണ്. അതിൽ കഷണ്ടി തലയ്ക്ക് ചുറ്റുമായി നരച്ച കുറ്റിമുടിയും മുഖത്ത് നരച്ച കുറ്റിരോമം മുണ്ടുപുതച്ച് ചമ്രം പടിഞ്ഞിരിക്കുന്ന ശോഷിച്ച കൈ കൈകളുള്ള ആ കറുത്ത മനുഷ്യനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോൾ സ്വാമികൾ ഒരു കറുത്ത മനുഷ്യനായിരുന്നുവെന്ന് ഞാനും ധരിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ ധരിക്കുന്ന പലരും നമുക്ക് ഇടയിലുണ്ട്. എന്നാൽ പിന്നീട് വളരും തോറും ഗുരുദേവൻ്റെ കൃതികളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും സ്വാമികളുടെ സത്സംഗമത്തിലൂടെയൊക്കെ നമുക്ക് ഓരോ അറിവുകൾ ലഭിക്കുന്നതനുസരിച്ച് ഞാൻ നമ്മുടെ കുമാരനാശാൻ എഴുതിയ ഗുരുപാദ ദശകത്തിലെ ഏതാനും വരികൾ അതിൽ ഗുരുദേവനെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. ആ ഗുരുപാദ ദശകം സമർപ്പിച്ചിരിക്കുന്നത് കുമാരനാശാൻ ഭഗവാനെ പറ്റി വർണ്ണിച്ചുകൊണ്ടാണ്. അതിൽ പറയുന്നുണ്ട്, ചെന്താർമങ്ങും മുഖം ചേതന നയനയുഗം ചാരുനെറ്റിത്തടങ്ങൾ പൊന്താരിൽ കാന്തി പൊങ്ങും പൂമൈ ചന്തത്തിൽ ജാനുവോളം വരും അരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ചെന്താമരപ്പൂവിനെ വെല്ലുന്ന മുഖം, ചൈതന്യമുള്ള കണ്ണുകൾ, സുന്ദരവും വിശാലവുമായ നെറ്റി, പൊന്നിൻ നിറം കണക്കെ തിളങ്ങുന്നതും പൗരുഷം പ്രകടമാക്കുന്ന കാൽമുട്ടോളം നീണ്ടുകിടക്കുന്ന ദീർഘമായ ബാഹുക്കൾ, ഇങ്ങനെയുള്ള ശരീരിയായ ഗുരുവിനെ മനസ്സിൽ ചിന്തിച്ച് ആ പാദങ്ങളെ ഞാൻ വണങ്ങുന്നു.
കെ കെ മനോഹരൻ സാറിൻ്റെ ശിവഗിരി ചരിതത്തിൽ ഇപ്രകാരം പറയുന്നു. മുകളിലെഴുതിയ പദ്യം പലവുരു എന്നെക്കൊണ്ട് വായിപ്പിച്ചിട്ട് ധർമ്മതീർത്ഥസ്വാമി അവിടെ ഇരുന്നവരോട് പറഞ്ഞത്, തൃപ്പാദങ്ങളുടെ യഥാർത്ഥ രൂപം വ്യക്തമാക്കുന്ന ഒരു ചിത്രം പോലും വരപ്പിലും ഫോട്ടോയിലും തനിക്ക് കാണാൻ കഴിഞ്ഞിട്ട് ഇല്ല എന്നാണ്. ദീർഘകായകനായിരുന്ന സ്വാമികളുടെ കാൽപ്പത്തി വെള്ളയും ശിശുക്കളുടേതുപോലെയും വെളുത്ത് മൃദുവായിരുന്നു. പത്തും നാൽപ്പതും മൈൽ നിർത്താതെ നടക്കുക, കുന്നും മലകളും പാറക്കെട്ടുകളുമൊക്കെ കയറിയിറങ്ങി പാദരക്ഷയില്ലാതെ യാത്ര ചെയ്തിരുന്ന ആ സ്വാമികളുടെ കാൽവെള്ളയിലെങ്ങും ഒരു തഴമ്പിൻ്റെ പാടുകൾ പോലും ഉണ്ടായിരുന്നില്ലെന്നും പരിചരിച്ചവരും ചികിത്സിച്ച വൈദ്യന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗുരുദേവൻ മെതിയടി ഉപയോഗിച്ചിരുന്നു. ദൂരയാത്രകളിലും ചിലപ്പോൾ രണ്ട് സെറ്റ് മെതിയടി കരുതിയിരുന്നതായി ഗുരുദാസ് പറഞ്ഞിട്ടുണ്ട്. കരിഞ്ഞൊട്ടയുടെയോ കുമ്പിൾ മരത്തിൻ്റെയോ തടിയിൽ തീർത്ത മെതിയടികളാണ് സ്വാമി ഉപയോഗിച്ചിരുന്നത്. ഭാരതീയ സന്യാസിമാരുടെ ചിഹ്നങ്ങളായ ദണ്ഡും, അതായത് ദണ്ഡ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ആളിനൊപ്പം നീളമുള്ള ഒരു വടിയും കമണ്ഡലുവും മെതിയടി, ഇവ മൂന്നും ഗുരുദേവൻ ഉപയോഗിച്ചിരുന്നതായി ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വിഷയം ഗുരുദേവൻ്റെ ശരീരഘടന ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഒരു വിഷയവുമായി ഇനിയും വരാം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.